പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛന് വേദ നമ്മുടെ വിക്രമിനെ ഒരു ദിവസമെങ്കിലും നല്ല മനുഷ്യനാക്കി എടുക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ബലം പിടിക്കണേന്നൊക്കെ നമ്മുടെ കമലയോട് തുറന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേദ അന്വേഷിക്കുന്നു ചേച്ചിയോട്, എന്ത് പറ്റി വിക്രമിന്, വിക്രം എങ്ങനെ ഇങ്ങനൊരു അവസ്ഥയിലായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീജേട്ടത്തി സത്യങ്ങളൊക്കെ പറയുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. എന്തായാലും ശ്രീജേട്ടത്തിക്ക് വല്ലാത്ത വിഷമമാണ്. ആ വിഷമം തന്നെ നമ്മുടെ വേദയ്ക്കുണ്ട്. പിന്നീട് വേദര ചേട്ടനും ഏട്ടത്തിയും കൂടി നമ്മുടെ വിനായകനെ വില പേശി കഴിഞ്ഞിട്ട് വേദന എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കാൻ നോക്കുന്നൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈസ കൊടുക്കുന്നുണ്ട്. വലിയൊരു ബിസിനസ് പണി ജോലി കിട്ടിയിട്ടുണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റിന്റെയാണ്. അവരൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അത് പുറത്തേക്ക് പോകാനുള്ളതാണ്, വിദേശത്തേക്ക് എവിടെ വേണമെങ്കിലും കുടുംബ ഫാമിലിയായി കൊണ്ടുപോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരെയും കണ്ണിൽ പൊടിയിടുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ സംഭവങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. വേദ ഇങ്ങനെ പുഞ്ചിരിയോടെ നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നീട് വിക്രമിന്റെ അടുത്തേക്ക് രാധ ചെല്ലുന്നുണ്ട് വഴക്കുണ്ടാക്കാൻ. ഇങ്ങനെ പോകണേ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ട്, ഞാനും ചാവുന്ന ഉറപ്പാണ്, നീ എന്നെ കൊല്ലടി എന്ന് പറഞ്ഞിട്ട് ആ കത്തി വേദ വിക്രത്തിന്റെ കഴുത്തിലേക്ക് അമർത്തിക്കുന്ന ഒരു ഭാഗം കൂടി പ്രോമോയിൽ കാണിക്കുന്നുണ്ട്.